ലോകം മുഴുവൻ ദയയുടെ ജഡ്ജി എന്ന് വിളിച്ച് സ്നേഹിച്ച ഫ്രാങ്ക് കാപ്രിയോ ഇനിയില്ല. അമേരിക്കയിലെ റോഡ് ഐലൻഡിലെ പ്രൊവിഡൻസ് മുനിസിപ്പൽ കോടതിയിലെ മുഖ്യ ന്യായാധിപനും ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഹൃദയങ്ങൾ കീഴടക്കിയ കരുണാനിധിയുമായ ജഡ്ജ് ഫ്രാങ്ക് കാപ്രിയോ 88-ാം വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. പാൻക്രിയാറ്റിക് ക്യാൻസറിനെതിരെ 2 വർഷത്തിലേറെയായി അദ്ദേഹം പോരാടുകയായിരുന്നു. കുടുംബാംഗങ്ങൾക്കൊപ്പം റോഡ് ഐലൻഡിലെ സ്വന്തം വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. 2023-ൽ രോഗം സ്ഥിരീകരിച്ചതിനു ശേഷം കാപ്രിയോ ലോകത്തോട് തുറന്നു പറഞ്ഞിരുന്നു, എന്നെ ഓർക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അന്ന് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിന്റെ രോഗശേഷിക്ക് വേണ്ടി കൈകൾ കൂപ്പിയിരുന്നു. കോടതിയിൽ വരുന്ന സാധാരണക്കാരെ കുറ്റക്കാരെന്നല്ല, മനുഷ്യരെന്ന നിലയിൽ കാണുകയായിരുന്നു കാപ്രിയോ. ഗൗരവമായ കോടതി മുറിയെ തമാശകൾ നിറഞ്ഞ ഒരിടമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ശിക്ഷിക്കപ്പെടുന്നവരുടെ ജീവിത സാഹചര്യങ്ങൾ ചോദിച്ചറിയുന്ന ശേഷം മാത്രം വിധി പ്രസ്താവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ രീതി സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. 90-കാരനായ ഒരു പിതാവ് അമിത വേഗത്തിൽ കാർ ഓടിച്ചു എന്ന കേസുമായി അദ്ദേഹത്തിന്റെ കോടതിയിലെത്തുകയും തന്റെ രോഗിയായ മകനെ ആശുപത്രിയിലെത്തിക്കാൻ വണ്ടി ഓടിച്ചതിനാണ് ഈ കള്ളക്കേസെന്നും 90-കാരനായ എനിക്ക് അമിത വേഗത്തിൽ കാർ ഓടിക്കൽ അസാധ്യമാണെന്നും പറഞ്ഞപ്പോൾ കാപ്രിയോ പറഞ്ഞത്, നീ കുറ്റക്കാരനല്ല, നീ ലോകത്തിലെ ഏറ്റവും നല്ല പിതാവാണ് എന്നായിരുന്നു. ഇതുപോലെ ഒട്ടനവധി വികാരമുണർത്തുന്ന കോടതി രംഗങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകളുടെ കണ്ണുകൾ നിറച്ചിരുന്നു. ഫ്രാങ്ക് കാപ്രിയോ റോഡ് ഐലൻഡിലാണ് ജനിച്ചത്. അധ്യാപകനും അഭിഭാഷകനുമായി ജീവിതം തുടങ്ങി. പിന്നീട് ജനങ്ങളുടെ ജഡ്ജിയായി മാറി. എല്ലാവരും അദ്ദേഹത്തെ സ്നേഹത്തിന്റെ പ്രതീകം എന്ന നിലയിലാണ് ഓർക്കുന്നത്. പ്രൊവിഡൻസ് നഗരസഭ കാപ്രിയോയുടെ പേരിൽ ഒരു മെമ്മോറിയൽ ഹാൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിയമത്തിന്റെ പുസ്തകങ്ങളിൽ മാത്രമല്ല, മനുഷ്യരുടെ ജീവിതങ്ങളിലും നീതി ജീവിക്കുന്നു എന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുത്ത ജഡ്ജിയായിരുന്നു ഫ്രാങ്ക് കാപ്രിയോ. കരുണയുടെ ആ ബെഞ്ച് ഇനി ശൂന്യം. പക്ഷെ ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ ഓർമ്മകളെ ഒരിക്കലും ശൂന്യമാക്കില്ല.